മുതുകുളം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരെ അനുമോദിച്ചു. കായകൽപ പുരസ്കാരം ലഭിച്ചതിന് പങ്കുവഹിച്ച ജീവനക്കാരെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. പ്രശംസാ പത്രവും കൈമാറി.
ആയുസ്സിനു സേവനപരമായി കഴിവാനും ആയുസ്സരുളീടാൻ പരദേശ.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച ആശുപത്രിക്കുള്ള കായകൽപ പുരസ്കാരം നേടിയ മുതുകുളം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരെയാണ് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. മുതുകുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ അനുമോദന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
എൻഗ്വാസിലേക്ക്, എൻഗ്വാസ് സർട്ടിഫിക്കേഷനിലേക്ക് നമ്മുടെ സി എച്ച് സി എത്തിക്കണം എന്നുള്ളത്. അത് ഇത്രയുമൊക്കെ എത്തിയവർക്ക് നമുക്ക് അതിന്റെ കറക്റ്റായിട്ടുള്ളൊരു ഡോക്യുമെൻറ്റേഷൻ, നമുക്ക് ആ ആ ഇത് രജിസ്റ്റർ ഉള്ള രജിസ്ട്രേഷൻ രജിസ്റ്ററുകളെല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ട്, അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ടും അവിടേക്കും നമുക്ക് എത്താൻ കഴിയും എന്നുള്ളതിന് തർക്കമില്ല. അത് എല്ലാവരുടെയും എല്ലാവരുടെയും മനസ്സിൽ കാണണം. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരഴുക്ക് വീണാൽ അത് തൂ- എടു- എടുത്ത് കളയാൻ മനസ്സുള്ള ആ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരുൾപ്പെടെ, തൂത്ത് വൃത്തിയാക്കുന്നവരുൾപ്പെടെ, മുകളിൽ, ഏറ്റവും മുകളിൽ ഇതിന്റെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന മെഡിക്കൽ ഓഫീസർ വരെ ഒറ്റ ചിന്തയോടുകൂടി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും അത് നടത്താൻ കഴിയുന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ജ്യോതിപ്രഭ അധ്യക്ഷത വഹിച്ചു. മുൻ medical officer doctor R Lekha, medical officer in charge doctor G Umesh എന്നിവർ ചേർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് പ്രശംസാപത്രം ഏറ്റുവാങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മണി വിശ്വനാഥ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു സുഭാഷ്, ശ്രീജി പ്രകാശ്, ഓച്ചിറ ചന്ദ്രൻ, സുനിൽ കൊപ്പാറേത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആഷ്ലി നായർ, കെ വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സർക്കാർ ആശുപത്രികളിലെ സേവന നിലവാരം മെച്ചപ്പെടുത്താനും ശുചിത്വം ഉറപ്പുവരുത്താനും ലക്ഷ്യമിട്ടുള്ള അവാർഡ് പദ്ധതിയാണ് കായകൽപ. News bureau, Kayamkulam.